വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
മഹാനായ പിതാവിന്റെ ജനസേവകനായ മകനോടൊപ്പമാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. CH എന്ന രണ്ടക്ഷരം ലോകം മുഴുവനും വെളിച്ചം പരക്കുന്ന ഒരു രണ്ടക്ഷരമായി മാറിയിട്ട് കാലം ഒരുപാടായി. എന്റെ സമൂഹത്തിൽപ്പെട്ട കുട്ടികളായാലും ആരായാലും വെറും വിറകുവെട്ടികളല്ല, അവർ പഠിച്ച് ഉന്നതങ്ങളിലെത്തണമെന്ന് ദൃഢനിശ്ചയത്തോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് പ്രവാസികളടക്കമുള്ളവരോട് കൈനീട്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കിയും ആ ഒരു സമുദായത്തെ ഏറ്റവും ഉയരങ്ങളിലെത്തിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയും അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്ത മഹാനായ CH Muhammad കോയയുടെ നാമധേയത്തിൽ കേരളത്തിലെമ്പാടും പ്രവർത്തിക്കുന്ന CH സെൻറ്ററുകൾ, ആ CH സെൻറ്ററുകളിലെ perinthalmanna യിൽ കഴിഞ്ഞ ദിവസമാണ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മനോഹരമായ നാല് നില കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. മഹാനായ പിതാവിന്റെ ജനസേവകനായ മകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആ പിതാവിന്റെ പേര് തന്നെ കേൾക്കുമ്പോൾ അറിയാതെയെങ്കിലും മനസ്സിൽ ഒരു സമുദായം, ന്യൂനപക്ഷങ്ങളെല്ലാവരും ഒരുപക്ഷെ മനസ്സിൽ നന്ദി പറയും. എല്ലാ കുട്ടികൾക്കും എവിടെയെങ്കിലും പഠിച്ചെത്താൻ കഴിഞ്ഞത് ആ മനുഷ്യന്റെ പ്രയത്നം കൊണ്ടാണല്ലോ. ഈ CH സെൻറ്ററുകളെക്കുറിച്ച്, ഇതിന്റെ സേവനങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി.
CH centre എന്ന് പറയുന്നൊരാശയം ഉത്ഭവിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഏറ്റവും അശരണരായിട്ടുള്ള, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയിട്ടുള്ള, യാതൊരു തരത്തിലും സഹായം ലഭ്യമല്ലാത്ത പാവപ്പെട്ടവന് ഒരു ആശ്രയമായി കേരളത്തിലുടനീളം CH സെൻ്ററുകൾ വ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ perinthalmanna എത്തി നിൽക്കുന്നു. Perinthalmanna യിലും മനോഹരമായ ഒരു 3 നില കെട്ടിടം, 4 നില കെട്ടിടം ഇവിടെ പണിത് കഴിഞ്ഞു. ഇനി അതിന്റെ പ്രവർത്തനം ഇന്നലെ തുടക്കം കുറിച്ചു. ഇവിടെ പാലിയേറ്റീവ് കെയറും അതുപോലെ റീഹാബിലിറ്റേഷൻ സെൻറ്ററും ഫാർമസിയും ലാബും അതുപോലെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെയുള്ള എല്ലാം കൊണ്ടും ജനറൽ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഗുണം കൂടി ഈ സ്ഥാപനത്തിനുണ്ട്. അങ്ങനെ KPA Majeed Sahib അതിന്റെ ചെയർമാനായിക്കൊണ്ട്, എ മുസ്തഫ അതിന്റെ ജനറൽ സെക്രട്ടറിയും MS അതിന്റെ വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആയി ഒരു
നല്ലൊരു കൂട്ടായ്മ.
കൂട്ടായ്മയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം നമുക്കറിയാവൂ, പല സ്ഥലത്തുള്ള CH സെൻ്ററുകൾ പല കർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള CH centre എന്ന് പറയുന്നത് അവിടെ RCCയോട് തൊട്ടടുത്തായതുകൊണ്ട് അവിടെ ക്യാൻസർ രോഗികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കീമോതെറാപ്പിയും റേഡിയേഷനും കഴിഞ്ഞാൽ വിശ്രമിക്കാനുള്ള ഡോർമെട്രികളാണ് അവിടെയുള്ളത്.
ഇപ്പോൾ അവിടെ റീഹാബ് സെൻറ്ററും ഒക്കെ വന്ന് അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് ഉള്ളത് ഡയാലിസിസ് സൗജന്യമായി കൊടുക്കുക, മരുന്ന് സൗജന്യ നിരക്കിൽ കൊടുക്കുക, സ്കാനിങ് നടത്തുക എന്നുള്ളതൊക്കെയാണ്. അവിടെ ചൂലൂർ ഇതേപോലെ ഒരു ക്യാൻസർ സെൻറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു CH centre വന്നിരിക്കുന്നു. എല്ലാം ആശുപത്രികളുമായി കണക്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ജനറൽ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് perinthalmanna യിൽ ഇത് വന്നതോടുകൂടി ഇതിൻ്റെ ഒരു തുടക്കം ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിന് ധാരാളം ആക്ടിവിറ്റികൾ വരുന്ന ദിവസങ്ങളിൽ നടത്താനുള്ള സൗകര്യമുള്ള ഒരു സ്ഥാപനമാണ്. പലതും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കൊണ്ടുവരാൻ ഭാവിയിൽ കഴിയുന്ന, ഇനിയും വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി വിപുലമാക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. കാരണം അതിന് പറ്റിയ കരുത്തുള്ള ആളുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമ്മളൊക്കെ ഇത് പ്രാർത്ഥനാപൂർവം നോക്കി നിൽക്കുന്ന, എൻ്റെ പിതാവിന് വേണ്ടി പിന്നെ സമുദായം ചെയ്യുന്ന അല്ലെങ്കിൽ സംഘടന ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഞങ്ങളുടെ കുടുംബം എന്നും ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇവരുടെ സംഘാടകരുടെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും.
അതായത് CH Muhammad കോയയെ ഒരു സമൂഹം എന്നും നന്ദിയോടെ സ്മരിക്കും എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ MK Muneer പറയുന്നത്, പിതാവിൻ്റെ പേരിൽ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ അവരുടെ കുടുംബവും നന്ദിയോടെ സ്മരിക്കുമെന്നാണ്. പക്ഷേ ഒരുപക്ഷെ പ്രബല ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഓരോ കുട്ടിയും ഒരുപക്ഷെ ഓരോ രക്ഷിതാക്കളും മനസ്സിലെങ്കിലും ഏത് ഇസങ്ങളായിക്കോട്ടെ പറഞ്ഞു പോകും. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിലും അതുപോലെ അവർക്ക് പഠിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നതിലും പ്രവാസികളടക്കമുള്ളവരോട് കൈനീട്ടി എനിക്ക് എൻ്റെ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് യാചിക്കേണ്ടി വന്ന മഹാനായ ആ CH Muhammad കോയയുടെ നാമത്തിൽ ഈ perinthalmanna യിൽ തുടങ്ങിയിരിക്കുന്ന ഈ CH centre നിർധനരായ നിരാലംബരായ ഒട്ടേറെ പേർക്ക് ആശ്രയ കേന്ദ്രമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെ ആകട്ടെ, അതിൻ്റെ സംഘാടകരുടെ മികവ് അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.